കുഴച്ച് അച്ചുമോള് കഴിക്കുവാണേ. ഇല്ലല്ല.
ഹായ് ഹലോ, എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു ഡേ my life കാണാം കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഡെയിലി വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണ് ഒന്ന് ലൈക്ക് ചെയ്യാവോ? ലൈക്ക് നന്നായിട്ട് കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീറ്റ് പോകുന്നു. ലൈറ്റ് ഇട്ടപ്പം ലൈറ്റിൻ്റെ സ്വിച്ച് തന്നെ മാറിപ്പോയി. ഡെയിലി ഇടുന്ന സ്വിച്ച് തന്നെ മാറിപ്പോയി. ഉറക്കപ്പിച്ചാ കാരണം, വേറൊന്നുമല്ല. അങ്ങനെ ഇതാ ഉറക്കത്തിൽ നിന്ന് കണ്ണ് പോലും തുറക്കാൻ മേലാതെ എഴുന്നേറ്റ് വന്നിട്ട് സ്വിച്ച് ഇട്ടു കേട്ടോ. അങ്ങനെ ആദ്യത്തെ സ്വിച്ച് മാറിപ്പോയി, രണ്ടാമത് കറക്റ്റായിട്ട് ഇട്ടു. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം തന്നെ ജനലുകളൊക്കെ തുറന്നിടുകയാണ് കേട്ടോ. കാറ്റും വെട്ടവും വെളിച്ചമൊക്കെ കയറട്ടെ, എന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ജനലിൽ നമ്മൾ കുപ്പി കൊണ്ടിട്ട്, നമ്മളല്ല എൻ്റെ മോള് കുപ്പി കൊണ്ടിട്ട് ഇതാ ഉണ്ടാക്കി വെച്ചതാണ് എനിക്ക് ചെടി തൂക്കിയിടാനായിട്ട്. നല്ല ഐഡിയ കേട്ടോ. ഈ കുപ്പി ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അത് തന്നെ ഇങ്ങനെ വളച്ച് താഴെ ഒരു ഹോളുണ്ടാക്കിയിട്ട് അതിലൂടെ അതിൻ്റെ അടപ്പ് കയറ്റിയിട്ട് തിരിച്ചൊക്കെ ഇടും. എന്തായാലും ഞാൻ ഉണ്ടാക്കിയതല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിച്ച് പറഞ്ഞത്. മോളുണ്ടാക്കിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ക്രാഫ്റ്റും അതുപോലെ പടം വരയ്ക്കാനായിട്ടൊക്കെ. അപ്പം അവളുടെ ചെറിയൊരു കലാവിരുന്ന് അത് ഞാനിതിൽ കാണിച്ചതാണ് കേട്ടോ. അവൾക്കൊരു സന്തോഷമാവട്ടെ. അങ്ങനെ ഇതാ രാവിലെ നമ്മൾ ജനലും വാതിലും ഒക്കെ തുറന്നിട്ടു. എന്നിട്ട് എനിക്ക് തൈറോയിഡുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മെഡിസിൻ കഴിക്കണം. അപ്പോൾ ഇതാ അത് രാവിലെ തന്നെ അങ്ങ് കഴിക്കണം, അല്ലെ മറന്നു പോകും. അതിനെ വെറും വയറ്റിൽ കഴിക്കണമല്ലോ. അങ്ങനെ ഇതാ മരുന്ന് കഴിച്ചു. ഇനിയിപ്പം ഫ്രിഡ്ജിലേക്ക് പോവുകയാണ് കേട്ടോ. ഫ്രിഡ്ജാണല്ലോ നമ്മുടെ മെയിൻ ആയുധം, അതിലാണല്ലോ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പം തലേ ദിവസം കൊണ്ടുവച്ച പച്ചക്കറി അങ്ങനെ അഴിക്കാനൊന്നും നിന്നില്ല, കവറോട് കൂടി തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതങ്ങ് പുറത്തോട്ടെടുത്തു. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ഒരു ഫ്രൈഡ് റൈസും അതുപോലെ ചില്ലി ചിക്കനും, ചിക്കൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കിന്ന് ലഞ്ച് ബോക്സ് കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ അടുത്തുള്ള ദിവസമാണ്. അപ്പോൾ ലഞ്ച് ബോക്സിലേക്ക് ഞാൻ ഇന്ന് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസുമാണ് കൊടുത്തു വിടുന്നത്. തലേ ദിവസം തന്നെ കുറേ പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. എങ്കിലേ ഉള്ളൂ രാവിലെ എന്നെപ്പോലെ മടിയുള്ളവർക്കൊക്കെ പറ്റത്തുള്ളൂ. കാരണം നേരത്തെ എഴുന്നേക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കിട്ടുന്ന സമയം കൊണ്ട് അവർക്ക് നല്ലൊരു ലഞ്ച് ബോക്സ് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഇതുപോലെ ചിക്കൻ ഫ്രൈഡ് റൈസിനുള്ള ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇതാ പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. ഓയിലിൽ പൊരിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള അല്ല നമ്മുടെ ചില്ലി ചിക്കനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. തക്കാളിയും ക്യാപ്സിക്കം, 2 സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഇതെല്ലാം ഒന്ന് പച്ചമുളക് ഇതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഇതാ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ കട്ട് ചെയ്യണം. പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം, അതിനുള്ള വെജിറ്റബിൾസ് കുറേ ഉണ്ടല്ലോ, അതുമെല്ലാം കട്ട് ചെയ്യാൻ കിടക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ ഇന്നലെ തന്നെ ചില്ലി ചിക്കനുള്ള ആ ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പമാവുമല്ലോ. അപ്പോൾ ആ ചിക്കനാണ് ഇതാ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഇതാ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ സ്ക്വയറായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കൈകൊണ്ടിങ്ങനെ അല്ലി അല്ലിയായിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെയല്ലേ നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഈ സവോളയൊക്കെ അരിഞ്ഞെടുക്കുന്നതിലും ഓരോ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റ്, സ്ക്വയറായിട്ട് അരിയുന്നതിന് ഒരു ടേസ്റ്റ്, പിന്നെ നീളത്തിൽ അരിയുന്നതിന് വേറൊരു ടേസ്റ്റ്. എങ്ങനെയാണെങ്കിലും ഇതാ അതുപോലെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ക്യാപ്സിക്കം ഇതാ ഇതുപോലെ ഒന്ന് അതിൻ്റെ നടുക്കത്തെ ആ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു ക്യാപ്സിക്കം അതുകൂടെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു, തക്കാളിയും സ്ക്വയറായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതുകൂടെ എടുക്കാം കേട്ടോ. ഇത്രയും സ്പീഡിലൊന്നും ഞാൻ അരിയുന്നതല്ല, സ്പീഡാക്കി വീഡിയോ ഇട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇത്ര സ്പീഡിലൊക്കെ എനിക്ക് അറിയാൻ പറ്റുമെങ്കിൽ ഞാൻ ആരായേനെ, നമ്മൾ പെണ്ണുങ്ങളൊക്കെ ആരായേനല്ലേ, നമ്മുടെ പെട്ടെന്ന് പണി തീരുമല്ലോ. അങ്ങനെ ഇതാ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചു. ആ സമയം കൊണ്ട് ചിക്കനും ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചില്ലി ചിക്കനല്ല, മറ്റേ ചിക്കൻ ഫ്രൈഡ് റൈസിനുള്ള ചിക്കൻ. അപ്പോൾ ഇതാ ചില്ലി ചിക്കൻ റെഡിയാക്കാൻ പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞതും പച്ചമുളകും ഇട്ട് കൊടുത്തു. അതിലേക്ക് സവോള അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. ഇനി പുറകെ പുറകെ ഓരോ സാധനങ്ങളും ഇട്ട് കൊടുക്കാം. കാരണം ഇതിങ്ങനെ നല്ല മൊരിയിച്ചെടുക്കേണ്ട ഒന്നും അല്ലല്ലോ, ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ ക്യാപ്സിക്കവും തക്കാളിയും ഇട്ട് കൊടുത്ത് എന്നിട്ട് ചെറുതായിട്ടൊന്ന് സോട്ടാക്കി എടുക്കാം. അപ്പം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫ്രൈഡ് റൈസിനുള്ള വെജിറ്റബിൾസൊക്കെ ഇതാ എടുത്ത് വെച്ചു. ഒന്ന് അതിൻ്റെ ഇടയ്ക്കിട്ട് നമുക്കിതൊക്കെ ഒന്ന് സോട്ടായി വരുന്ന സമയം കൊണ്ടൊന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. സമയമില്ലല്ലോ രാവിലെ. പിന്നെ അത് അതിൻ്റെ കൂടെ അങ്ങനെ അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പം tomato sauce, soya sauce, chilli sauce കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തു. ടൊമാറ്റോ സോസ് മാത്രം കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തു. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പം 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം, ഒരു കുറുകലിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതിലേക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി രാവിലത്തെ ധൃതി കാരണം. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഒരു കളറില്ലല്ലോ, കുറച്ച് കാശ്മീരി ചില്ലി മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടതാണെന്ന്. എന്തായാലും ഉച്ചയ്ക്ക് ഞാൻ ഇത് തന്നെ റിപ്പീറ്റ് ഒന്നുകൂടെ ഉണ്ടാക്കുന്നുണ്ട് ഉച്ചയ്ക്കത്തെ ഫ്രൈഡ് റൈസിന്. ഇതിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനുള്ള ലഞ്ച് ബോക്സിലേക്കും വേണ്ടിയിട്ടാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ആ ഒരു ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കാൻ മറന്നുപോയായിരുന്നു, ഇതാ ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ ഫ്രൈഡ് റൈസിനുള്ളതൊക്കെ റെഡി അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്കത്തിനുള്ള ഫ്രൈഡ് റൈസ് ഉച്ചയ്ക്ക് ചൂടോടെ ഉണ്ടാക്കാം, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ചത് രാവിലെ എല്ലാവർക്കും കൂടെ ഉച്ചയ്ക്കത്തേന് വേണ്ടിയിട്ട് അങ്ങ് ഒരുമിച്ച് റെഡിയാക്കാം, പണിയും തീരുമല്ലോ എന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചു ഫ്രൈഡ് റൈസ് ചിക്കനും മുട്ടയൊക്കെ ചേർക്കുന്നതല്ലേ, ഉച്ചയ്ക്ക് ചൂടോടെ അങ്ങ് ഉണ്ടാക്കാം, രാവിലത്തേന് വേണ്ടിയിട്ട് മാത്രം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇപ്പോൾ റെഡിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇടുന്നുണ്ട്, ഉച്ചയ്ക്ക് റെഡിയാക്കുന്നതിൽ ഇടുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഫുൾ റെസിപ്പി എടുക്കാനൊന്നും നേരം കിട്ടിയില്ല. പിന്നെ പ്രത്യേകിച്ച് ഉച്ചയ്ക്കാകുമ്പോഴത്തേക്കിനും കൂടുതൽ ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. ലഞ്ച് ബോക്സ് എടുത്തു, അതിലേക്ക് പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
സമയം എത്രയാ? 9 കഴിഞ്ഞോ?
അങ്ങനെ ഇതാ ഫ്രൈഡ് റൈസും നമ്മുടെ നല്ല അടിപൊളി ചില്ലി ചിക്കനും. കുറച്ച് കാശ്മീരി ചില്ലി മുളക് പൊടി ഇടുവാണെങ്കിൽ നല്ല കളർ കിട്ടിയേനെ കേട്ടോ. ഉച്ചയ്ക്ക് ഇടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കത്തെ ചിക്കന് നല്ല കളറും ഉണ്ടായിരുന്നു. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് കുറച്ച് ടൊമാറ്റോ സോസും ഒക്കെ വെച്ച് ഇതാ പാക്ക് ചെയ്ത് മക്കളെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ മക്കൾ പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങിപ്പോയി. കുറച്ച് വഴിയിലോട്ട് വിടണം കേട്ടോ ഓട്ടോ കിട്ടാനായിട്ട്. അതുകൊണ്ട് ഞാൻ വഴിയിലോട്ട്, മോൾ എഴുന്നേറ്റിട്ടില്ല. സാധാരണ ഞാനും മോളും കൂടെയാണ് കൊണ്ടുവിടുന്നത്. അതോർത്തിട്ട് ഞാൻ പറയാൻ വന്നതാണ് കേട്ടോ, ഞാനും മോളും കൂടെ കൊണ്ടുവിടുകയെന്ന്. അങ്ങനെ ഞാൻ അവരെ വഴിയിലോട്ട് കൊണ്ടാക്കിയിട്ട് വന്ന നേരം കൊണ്ട് നമ്മുടെ മോൾ എണീറ്റ് പോന്നു. ഇനിയിപ്പോൾ അവളെ ബ്രഷൊക്കെ ചെയ്യിക്കുകയാണ്. ആൾ തന്നെ ചെയ്തോളും, അതൊന്നും ഒരു മടിയില്ല. തന്നെ ബ്രഷ് ചെയ്യാനും തന്നെ കഴിക്കാനും ഒക്കെയാണ് അവൾക്ക് ഇഷ്ടം. എന്തായാലും അത് നല്ലൊരു കാര്യമല്ലേ.
ഒന്നുകൂടെ ഞാൻ തേച്ച് തരാം.
അങ്ങനെ ഇതാ ബ്രഷ് ചെയ്തു.
ഹലോ, ഒന്നും കൂടെ ഞാൻ തേച്ച് തരാം.
എങ്കിലും ഞാൻ ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ, എൻ്റെ ഒരു തൃപ്തിക്ക്.
വെള്ളം തരാം.
പക്ഷെ അവൾ നന്നായിട്ട് ബ്രഷൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ ബ്രഷൊക്കെ ചെയ്തു. പിന്നെ ഞാൻ വായും മുഖമൊക്കെ കഴിച്ചു കൊടുത്തു കേട്ടോ.
കഴിക്കുന്നത് എന്നാ കഴിക്കുന്നത്?
ഇനിയിപ്പോൾ രാവിലെ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചില്ലി ചിക്കൻ തന്നെ കൊടുത്തു.
ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ, മുട്ട എല്ലാം കൂടെ കൂട്ടി കുഴച്ച് അച്ചുമോള് കഴിക്കുവാണേ.
അവിടെ മുട്ട എടുത്തതിൻ്റെ ട്രേ ഇരുന്നപ്പോൾ അവൾക്ക് അപ്പം മുട്ട പൊരിച്ചത് വേണം. പിന്നെ ഞാനൊരു മുട്ടയും കൂടെ അങ്ങ് ചിക്കി കൊടുത്തു. കഴിക്കട്ടെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും നല്ല ഹെവി ആയിട്ട് കഴിക്കുന്നതാണ് നല്ലത്.
കൊള്ളാവോ?
അപ്പോൾ ഇതാ നല്ലൊരു മുട്ട ചിക്കിയതും ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും കൂടെ വെച്ച് കൊടുത്തു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തന്നെ കഴിക്കാനായിട്ട്.
എന്നാ കഴിക്കുന്നത്?
അങ്ങനെ ഞാൻ ശീലിപ്പിച്ചെടുത്തതാണ് കേട്ടോ, ചെറുപ്പം മുതലേ ഇങ്ങനെ.
അടിപൊളിയാണോ?
അതായത് അവൾ കഴിക്കാൻ തുടങ്ങിയ സമയം മുതൽ ഒരു 6 മാസം തൊട്ടേ ഇങ്ങനെ കഴിക്കാൻ കൊടുത്ത്. പിന്നെ നമ്മൾ ആദ്യത്തെ കുട്ടിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾക്ക് ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ മോള് ഐഷു മോള് ഒന്നും കഴിക്കുകയില്ലായിരുന്നു. ഞാൻ നിർബന്ധിച്ച് എന്ത് പാടുപെട്ട് അവളെ ഫുഡ് കഴിപ്പിച്ചുകൊണ്ടിരുന്നതെന്നറിയാമോ. പക്ഷേ എൻ്റെ രണ്ടാമത്തെ മോനും ഇവൾക്കും എനിക്ക് അങ്ങനെ പാടുപെടേണ്ട കാര്യമേ വന്നിട്ടില്ല ഫുഡ് കഴിക്കാനായിട്ട്.
എല്ല് കൊണ്ടാ പോവേ. അങ്ങോട്ട് മാറ്റി വെച്ചോ. ആ മുട്ടയും ചോറും കൂടെ വരുത്തുന്നു.
ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റം വരുമോന്ന് അറിയത്തില്ല, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ.
ആ ഇച്ചിരി ഇച്ചിരി വരുത്തുന്ന. ആ വരി വായിലോട്ട് വെക്കും.
മക്കൾക്ക് വേണമെങ്കിൽ അവർ കഴിക്കും, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് എൻ്റെ. അവർക്ക് വിശപ്പുണ്ട് അവർ കഴിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ മൂത്ത മോള് കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ഇപ്പം പറഞ്ഞാലും അവളെ ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കുമായിരുന്നു. കാരണം ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളായിരുന്നു, എങ്ങനെയൊക്കെയാണ് അമ്മയാവേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് ഫുഡ് കഴിപ്പിക്കേണ്ടത്, കുഞ്ഞുങ്ങളെ നോക്കേണ്ടതെന്നൊക്കെ പഠിച്ചത് മൂത്ത കുഞ്ഞുങ്ങളെ കൊണ്ടാണ് നമ്മുടെ പരീക്ഷണങ്ങളെല്ലാം.
മതിയോ?
അങ്ങനെ പക്ഷേ ഇവളങ്ങനെയല്ല കേട്ടോ. ഇവൾക്ക് എനിക്ക് തോന്നുന്നത് ഈ മൂത്ത ആൾക്കാരൊക്കെ കുറച്ച് വലുതാണല്ലോ, അപ്പോൾ അവരിരുന്ന് കഴിച്ച് അവരുടെ കൂടെ ഇരുന്ന് കുഞ്ഞിലേ മുതലൊരു 6 മാസം കഴിഞ്ഞപ്പോൾ തൊട്ടേ അവർ കഴിക്കുന്നത് കണ്ടുമൊക്കെ ആയിരിക്കാം ഇവളും അങ്ങനെ കഴിക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഫസ്റ്റ് ബേബി തന്നെ നമുക്ക് ഫുള്ളായിട്ട് എല്ലാം ക്ലിയറായിട്ട് വരണമെന്ന് പറഞ്ഞാൽ അത് നടക്കത്തൊന്നുമില്ല കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് ഫസ്റ്റ് ബേബി തന്നെ നല്ല അടിപൊളിയായിരിക്കും. അതായത് തന്നെ അടിപൊളി എന്ന് ഉദ്ദേശിച്ചത് തന്നെ ഫുഡൊക്കെ കഴിക്കുന്നതും അതുപോലെ നമ്മൾ നിർബന്ധിക്കാതെ കഴിക്കുന്നതും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇന്നലത്തെ പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി ഈ ചില്ലി ചിക്കനുമായിട്ട് കഴിച്ചു. പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒപ്പീര് ആയിരുന്നു ഇന്നത്തെ ദിവസം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു 2 കോളിഫ്ലവർ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് പുഴുങ്ങി വെക്കുകയാണെങ്കിൽ, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി വെക്കുകയാണെങ്കിൽ വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേനും അവർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ആശാനെ എടുത്ത് പുറത്ത് വെച്ചു. ഒരെണ്ണം കട്ട് ചെയ്തിട്ട് പാത്രത്തിലാക്കി, മറ്റേത് നടുവേ കട്ട് ചെയ്തതേ ഓർമ്മയുള്ളൂ. അതിൻ്റെ അകത്ത് എന്തോ ഒരു സാധനം സൂക്ഷിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി, ഒരു വലിയ പഴുതാര രണ്ടായിട്ട് കട്ടായിപ്പോയി. ഞാൻ കട്ട് ചെയ്തതും ആ പഴുതാര കട്ടായിപ്പോയി കേട്ടോ. വലിയ പഴുതാരയായിരുന്നു, അതും ജീവനുള്ളത്. അയ്യോ, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച സാധനമാണ്, ഇന്ന് ഉച്ചയാകാറായപ്പോഴാണ് എടുക്കുന്നത്. അത്രയും സമയം ഈ ജീവനുള്ള വലിയൊരു പഴുതാര ഈ കോളിഫ്ലവറിൻ്റെ അകത്ത് ഫ്രിഡ്ജിലിരുന്നു.
കഴിക്കുവാ?
എന്തോ കുഞ്ഞുങ്ങളുടെ പാലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഫുഡും നമ്മൾക്ക് കഴിക്കാനുള്ള ഫുഡിൻ്റെ ഏറിയ പങ്ക് സൂക്ഷിക്കുന്നത് ഫ്രിഡ്ജിലാണല്ലോ.
ഏത്? അതെന്നാ അത്? ഏ, എൻ്റെ പൊന്നോ, അനങ്ങുന്ന കണ്ടോണേ, അനങ്ങുന്ന കണ്ടോണേ.
എന്തായാലും കണ്ടിട്ട് എന്തോ പോലെ. അങ്ങനെ മോളെ വിളിച്ച് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ കണ്ടിട്ട് പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഈ 2 കോളിഫ്ലവറും ഞങ്ങൾ കളഞ്ഞു.
കണ്ടോ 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 കണ്ടോ, കൊമ്പ് പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ടോ?
ഈ ഫസ്റ്റ് കോളിഫ്ലവറിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇത് കണ്ടപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ കളഞ്ഞു. എന്തായാലും കോളിഫ്ലവർ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടത് കൊണ്ടുവന്ന പടിയെ തന്നെ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകുക.
കണ്ടോ കണ്ടോ കണ്ടോ, പിടിച്ചോളൂ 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 പിടിച്ചോളൂ.
അതുപോലെ തന്നെ നല്ല ഫ്രഷ് സാധനം നോക്കി മേടിക്കുക കേട്ടോ.
പേടിയുണ്ടോ? പേടിയുണ്ടോ? എങ്ങനെ പേടി?
പിന്നെ നന്നായിട്ട് കഴുകി മഞ്ഞൾ പൊടി ഉപ്പും ഇട്ട് തിളച്ച വെള്ളത്തിൽ ഒരു 5-10 മിനിറ്റ് ഈ കോളിഫ്ലവർ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം എന്തിനാണോ ഫ്രൈക്കാണെങ്കിലും കറിക്കാണെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
എന്നാ ജോലി?
അതിപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായി കേട്ടോ.
നിന്നെ അടിക്കാൻ ചെയ്തോണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഫ്രൈഡ് റൈസ് അരിയട്ടെ കേട്ടോ. ഓക്കെ, ഫ്രൈഡ് റൈസ് വെക്കട്ടെ.
അങ്ങനെ കോളിഫ്ലവറൊക്കെ എടുത്ത് കളഞ്ഞു.
ഇത് എടുക്കരുത് കേട്ടോ,
ഇനിയിപ്പം ഫ്രൈഡ് റൈസ് വെക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പം മോള് ഈ സ്പൂണിൻ്റെ ഇത് വെച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
വേറെ സാധനം വെച്ച് കളിക്കുക.
അപ്പം ഞാൻ ആ സമയം കൊണ്ട് പെട്ടെന്ന് ഫ്രൈഡ് റൈസ് വെക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. കാരണം ഇവളൊരു പണിയും ചെയ്യിക്കത്തില്ല, ഭയങ്കരമായിട്ട് കുസൃതിയാണ് കേട്ടോ. ഇവളുടെ പ്രായം അതാണല്ലോ, 2 വയസ്സുള്ള പിള്ളേർ പിന്നെ വേറെ എന്ത് ചെയ്യാനാണ്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലുള്ള സ്പൂണുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി കൊടുക്കും. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കുവേ.
അങ്ങനെ അവൾക്ക് കൊടുത്തപ്പോൾ അതിനകത്ത് ചെറിയ നമ്മൾ ഈ പീലറില്ലേ അത് കണ്ടു. അത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ചെറിയ കത്തി പോലത്തെ എന്തോ ഒരു സാധനമാണ്. അതെൻ്റെ കൈ കൊണ്ട് തന്നിട്ട് വീണ്ടും തിരിച്ച് അവൾക്ക് മനസ്സിലായി അത് ഒരു അപകടം പിടിച്ച സാധനമാണ്. അത് അപ്പം തന്നെ എൻ്റെ കൈ കൊണ്ട് തന്നു കേട്ടോ. അങ്ങനെ അവൾ എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് വീണ്ടും ആ പണിക്ക് പോയ സമയം കൊണ്ട് ഞാൻ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ടിപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് വയ്ക്കാം. ഞാൻ അതാ വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബട്ടറും കൂടി ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. എൻ്റെ കയ്യിലില്ലായിരുന്നേ. അങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുത്തു. കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാപ്സിക്കം, സവോള, ക്യാരറ്റ്, പിന്നെ വേറെന്താ ചേർത്തത്, ക്യാബേജ്, അത്രയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതെല്ലാം ചേർത്ത് കൊടുത്തു. ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം, കാരണം ഇതൊന്നും അധികം വേവുണ്ടല്ലോ. അധികം വേവുള്ള വെജിറ്റബിൾസും അല്ല, ക്യാരറ്റ് ബീൻസും ഉള്ളു ഇച്ചിരി വേവ്. പക്ഷേ അത് നമ്മൾ എണ്ണയിലിടുമ്പോൾ തന്നെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാവേ. ഞാൻ നടുക്കായിട്ടൊരു 4 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. എന്നിട്ട് അതുകൂടെ ഒന്ന് ചിക്കി വെന്ത് വരുമ്പോഴത്തേക്കിനും കുറച്ച് സോസുകൾ, ഞാനിവിടെ ടൊമാറ്റോ സോസും സോയാ സോസും കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തു. കുറച്ച് കുരുമുളക് പൊടിയും ഒരല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ദാ നല്ല ബസ്മതി റൈസാണേ. ഒരുപാട് വേവിച്ചെടുക്കരുത്, ഒരു 90% വേവിച്ചെടുക്കാവുള്ളൂ ഫ്രൈഡ് റൈസിന്, എങ്കിലുള്ളൂ ടേസ്റ്റ് കിട്ടത്തുള്ളേ. ഇത് ഞാൻ ഇന്നലെ തന്നെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചോറാണ് കേട്ടോ. രാവിലെ കുഞ്ഞുങ്ങൾക്കും പെട്ടെന്ന് കൊടുത്തു വിടാം. അതുപോലെ തന്നെ ഈ ഫ്രൈഡ് റൈസിന് എപ്പോഴും നമ്മൾ വേവിച്ച ചോറ് ചൂടാറി ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്, അതിൻ്റെ തണുപ്പായി കഴിയുമ്പം. അപ്പോൾ ചോറ് ഒട്ടും ഒട്ടി പിടിക്കാതെയും പൊട്ടിപ്പോവാതെയും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടത്തില്ലേ ആ ഒരു ടേസ്റ്റിൽ കിട്ടും. ഇനി അതിലേക്ക് ഞാൻ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തായിരുന്നു, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്ത് കുറച്ച് സ്പ്രിങ് ഒനിയൻ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന്. പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, രാവിലെ കറിവേപ്പില പറിക്കാൻ പോയ സമയത്ത് അവിടെ ചെറിയൊരു ഉള്ളിപ്പൂവ് കണ്ടായിരുന്നല്ലോ, അതങ്ങ് പറിച്ചുകൊണ്ട് വന്നിടാം. അങ്ങനെ ഞാൻ മുളയിലേ നുള്ളി കേട്ടോ, വലുതാവാൻ വേണ്ടി നിന്നില്ല. ഈ ഒരു ഫ്രൈഡ് റൈസിന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഉള്ളിപ്പൂ ആ കറിവേപ്പിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു, അത് പോയി പറിച്ചുകൊണ്ട് വന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഫ്രൈഡ് റൈസിലേക്ക് ഇട്ട് കൊടുത്തു, മിക്സ് ചെയ്തു.
ഇവിടെ എന്നാ പണി?
അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. ഇത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളെ കാണാനില്ല കിച്ചണിൽ നിന്ന്.
ഒരു മിനിറ്റ് കൊണ്ടുവേ കൊണ്ടുവേ.
പോയി നോക്കിയപ്പോഴത്തേനും വാഷ് ബേസിനിൽ നമ്മൾ കൈ തുടയ്ക്കാനിടുന്ന ടർക്കിയില്ലേ, അതെടുത്ത് വാഷ് ബേസിനകത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാ ചെയ്യുന്നേനാ? തുണി അലക്കുന്നോ?
എന്തെങ്കിലുമൊക്കെ ആൾക്ക് ഇങ്ങനെ കുസൃതി ചെയ്യണം, പ്രത്യേകിച്ച് വെള്ളമാണ്.
കൊണ്ടുവേ കൊണ്ടുവേ.
ഒന്നെങ്കിൽ ബാത്റൂമിൻ്റെ അകത്ത് കയറി ടാപ്പ് തുറന്ന് വെള്ളം കോരി തലയിലൊഴിക്കുക, കുളിക്കുക. എന്നിട്ട് ബാത്റൂം പൂട്ടി വയ്ക്കും. ബാത്റൂം പിന്നെ നമുക്ക് പുറത്തൊന്നും തുറക്കാൻ പറ്റുകയില്ലല്ലോ, അകത്തുനിന്നല്ലേ തുറക്കാൻ പറ്റുള്ളൂ. പക്ഷേ എന്തായാലും പൂട്ടി വെച്ചാൽ തുറക്കാൻ പറ്റും, സിമ്പിളായതുകൊണ്ട്. പിന്നെ ആളെ പിടിച്ചോണ്ട് വരിക, അതൊക്കെ തന്നെ ഒരു ജോലി. പിന്നെ പുറത്ത് പോയി പൈപ്പൊക്കെ ഓഫാക്കി, വെള്ളം വരുന്ന കണക്ഷനൊക്കെ ഓഫാക്കി, പിന്നെ വെള്ളം തീരുന്ന സമയത്ത് ആളിറങ്ങി വരും. ഇതൊക്കെയാണ് അവളുടെ ചില ഹോബികൾ. അങ്ങനെ ഇതാ അവളെ എങ്ങനെയൊക്കെ പിടിച്ച് ഇറക്കിയിട്ട് വേറെ എന്തോ ജോലി ഞാൻ കൊടുത്തു. ആ സമയം കൊണ്ട് ഞാൻ ചില്ലി ചിക്കനും കൊണ്ട് റെഡിയാക്കുക. രാവിലത്തെ ചില്ലി ചിക്കൻ കഴിഞ്ഞു കേട്ടോ. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിട്ടു, അവർ കഴിച്ചപ്പോഴും അത് കഴിഞ്ഞു. അപ്പോൾ ഉച്ചക്കത്തേന് ബാക്കി ചില്ലി ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് റെഡിയാക്കി എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ മോൾ എന്തോ ചെയ്യുമായിരുന്നെന്ന്. ഇവിടെ കുറേ ബക്കറ്റിൻ്റെ അകത്ത് സാധനമൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് പാത്രങ്ങളൊക്കെ എടുത്ത് നിരത്തുമായിരുന്നു.
ചില്ലി ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓടി ഒന്ന് വന്ന് നോക്കിയപ്പം ഫ്രിഡ്ജിലല്ല, ഞാൻ പുറത്ത് ചില്ലി ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി മുട്ട എടുത്തിട്ട് ആ ട്രേ പുറത്തിരിക്കുമായിരുന്നു. ആ ട്രേക്കകത്ത് നിന്ന് മുട്ടയെടുത്ത് അതൊരു പാത്രത്തിൽ എന്തായാലും പൊട്ടിച്ചൊഴിച്ച്, ഒന്നും പറയണ്ട ഇവളുടെ കാര്യം. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് പോയി റെഡിയാക്കി താഴെ വീണതൊക്കെ തുടച്ചെടുത്തു. അങ്ങനെ ചില്ലി ചിക്കൻ അടുപ്പേ വെച്ചിട്ടാണ് പോയത്. പിന്നെ വന്ന് കുറച്ച് മല്ലിയില ഇട്ട് അതും റെഡിയാക്കി അതും മാറ്റി വെച്ചു. ഈ ചില്ലി ചിക്കനകത്ത് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിന് ചെറിയ കളറില്ലേ, അപ്പം കുറച്ച് മുളക് പൊടി ഇടാൻ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ കഴിഞ്ഞ് കുറേ പാത്രമൊക്കെ നിരന്നു, അതൊക്കെ കഴുകി വെച്ചു.
ആ മോൻ തൂക്കട്ടെ.
പിന്നെ ഇതാ പെരയ്ക്കാവൊക്കെ ഒന്ന് തൂത്തു വാരുവാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മോള് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഒരു കുളിപ്പീരൊന്നുമല്ല, ഒന്ന് കുളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി കഴിയുമ്പം വീണ്ടും കുളിപ്പിക്കും. കുളിപ്പിക്കുന്നതല്ല, അവൾ തന്നെ കയറി വെള്ളം കോരി ഒഴിക്കും, പിന്നെ ഞാൻ കുളിപ്പിച്ചിറക്കും. അങ്ങനെ ഇതാ അവൾ മൊബൈലൊക്കെ വെച്ച് കളിക്കുക. മൊബൈലെന്ന് പറഞ്ഞാൽ ഇത് ചീത്ത മൊബൈലാണ്, പണ്ടത്തെ മൊബൈലാണ്. പണ്ട് ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈൽ ഇതിപ്പോൾ എവിടെയാണ്ട് ഒതുക്കിയപ്പം കിടന്ന സമയം ഒതുക്കിയപ്പം കണ്ടപ്പം അവളെടുത്തത് കസ്റ്റഡിയിലാക്കി വെച്ചേക്കും, അവളുടെ മൊബൈലാന്ന് പറഞ്ഞ്.
ഫോണിൽ സംസാരിക്കാം.
പിന്നെ ഇരുന്നോട്ടെ, പിന്നെ അതിൻ്റെ അകത്തെ ബാറ്ററിയൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ.
അമ്മച്ചി ഇങ്ങനെ
അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, കുളിയെല്ലാം കഴിഞ്ഞു. എൻ്റെ കൂടെ ഒന്നുകൂടെ കുളിച്ചു കണ്ടോ. അപ്പം അവളുടെ രണ്ടാമത്തെ മൂന്നാമത്തെ കുളി കഴിഞ്ഞിട്ടുണ്ട്.
കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി പോയപ്പം അവൾക്കും വന്ന് നിസ്കരിക്കണം.
പിന്നെ വെക്കാം, നിസ്കരിച്ച് കഴിഞ്ഞ് വെക്കാം. അവിടെ വെച്ചേരെ, ഇങ്ങോട്ട് വാ.
ഞാൻ നിസ്കരിക്കാൻ നേരം എപ്പോഴും അവൾക്ക് നിസ്കരിക്കണം, നല്ല കാര്യമല്ലേ, ചെയ്യട്ടെ.
ആ ഊരിയിട്ട് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടോ തർബാലി അവിടെ വെച്ചേരെ. ഇനി നിസ്കരിക്കും.
അങ്ങനെ ഇതാ ഞാൻ എൻ്റെ അല്ല ഐഷുവിൻ്റെ മക്കനെ അവിടെ കിടപ്പുണ്ടായിരുന്നു.
മുസല്ല നല്ലപോലെ ഇട്. മാറിക്കേ മാറിക്കേ
അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നിസ്കരിക്കാൻ വേണ്ടി പോവാൾ കേട്ടോ.
മാറ്. ആ എന്ത് ചെയ്യുന്നു ചൊല്ലിക്കേ.
അങ്ങനെ ദിക്കറൊക്കെ ചൊല്ലുവാണേ.
ലായിലായില്ല. അവിടെ ഇരുന്ന് ചൊല്ല്, അടങ്ങിയിരുന്ന്. ആ ചൊല്ലിക്കേ. ലാ ഇലാഹ ഇല്ലല്ലാ. പിന്നെ എങ്ങനെയാ?
ദിക്കറൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് ആളെന്തിനാ കരയുന്നതെന്നറിയാവോ? ഞാൻ ഈ നടുക്കത്തെ കുറ്റിയിട്ടേനാണ് കേട്ടോ. മുകളിലെ കുറ്റിയിട്ടേനാണ്. അവൾക്ക് നടുക്കത്തെ കുറ്റിയിടണം, അതാകുമ്പോൾ അവൾക്ക് തന്നെ തുറന്ന് ഇറങ്ങിപ്പോകാമല്ലോ. ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ഇറങ്ങിപ്പോകും കേട്ടോ. ഇറങ്ങിപ്പോയി അവിടെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ കുറ്റിയൊക്കെ ഇട്ടിട്ടാണ് അവളെ കൊണ്ട് കയറുന്നത്. അപ്പോൾ ഉമ്മച്ചിക്ക് ചെറിയ സുഖമില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കണ്ടേ. ഇവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കി വിടാനും പറ്റത്തില്ല.
ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിട്ടിരിക്കുകയാണ് കേട്ടോ ഉമ്മച്ചിക്ക്. ഇപ്പം എന്തായാലും ഓക്കെ ആയിട്ട് വരുന്നു. അങ്ങനെ എന്തായാലും ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഉമ്മച്ചിയും വാപ്പച്ചിയും ഫുഡ് കഴിക്കുന്നുണ്ട്. മോള് തന്നെ കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തന്നെ കഴിക്കാനായിട്ട്. അങ്ങനത്തെ അവളും ഫുഡ് വാരി വാരി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഈ ചെറുപ്പം മുതലേ, അതായത് ഒരു വയസ്സൊക്കെ മുതലേ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പാത്രത്തിൽ ഇട്ടിട്ടിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ അരികെ ഇരിക്കണം കേട്ടോ, തന്നെ അവരെ കഴിക്കാനും വിടാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളല്ലേ. അതിന് അവർക്ക് സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഫുഡ് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അവരെ ശീലിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഒരു 2 വയസ്സൊക്കെ ആകുമ്പം അവർ തന്നെ കഴിച്ചോളും. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും അതിൻ്റെ അകത്ത് ഉണ്ടാവത്തില്ല കേട്ടോ. കാരണം ഈ ഫുഡ് കഴിക്കുന്ന ബുദ്ധിമുട്ട് ശരിക്കും ഞാൻ അറിഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ മൂത്തയാൾ കഴിക്കത്തേ ഇല്ലായിരുന്നെന്ന്, നിർബന്ധിച്ച് കഴിപ്പിക്കണമായിരുന്നെന്ന്. അങ്ങനെ ഒത്തിരി പാടുപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇവളുടെ കാര്യത്തിൽ അങ്ങ് സിമ്പിളാണ്, അവൾ തന്നെ അങ്ങ് കഴിച്ചോളും വാരി. അവൾക്ക് വേണ്ടത് അവൾ കഴിച്ചോളും. വയറ് അറിയാതെ കഴിക്കുന്ന മോളൊന്നുമല്ല. അവൾക്ക് വേണ്ട ഫുഡ് മാത്രം വയറ് നിറച്ച് അവൾ കഴിക്കും.
എന്റെ കയ്യെ പിടി.
അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലേ കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അങ്ങനത്തെ ആ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തു.
പഠിക്കണ്ടല്ലോ.
അതിന് ശേഷം എന്താ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരികയാണ് കേട്ടോ.
വഴക്കായിരുന്നു, വാ.
വിളിക്കാൻ വേണ്ടി പോകാൻ ഇറങ്ങിയപ്പം അവർ വന്നു.
ഈ അച്ചാമോള് വഴക്കായിരുന്നു, അതുകൊണ്ടാ.
അപ്പോൾ മോനെ ഞാൻ അങ്ങ് പോയി വിളിക്കാൻ പോവാത്തതിന് അവൻ കെറിവിച്ച് നിൽക്കുകയാണ് കേട്ടോ.
പിണങ്ങി നിൽക്കാതെ വാ.
അവന് ഭയങ്കര സങ്കടമാണ്, ഞാൻ അങ്ങ് വഴിയിൽ പോകണം അവനെ വിളിക്കാനായിട്ട്, അതാണ് അവനിഷ്ടം.
വാ.
അങ്ങനെ ഇതാ ഇക്കാക്ക അങ്ങോട്ട് കയറിപ്പോയേന് അവൾ എന്താന്ന് നോക്കാൻ വേണ്ടി ഓടിപ്പോയതാണ്. അങ്ങനെ ഇതാ മക്കൾ സ്കൂൾ വിട്ട് വന്നു. ഇനിയിപ്പോൾ 3 പേരും കൂടെ കയറുന്ന നല്ലൊരു യുദ്ധമാണ് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസൊന്നും റെഗുലറായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഇത്രയും നേരമൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നടക്കും. പക്ഷെ മക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുറകെ നടക്കണം, ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഫ്രഷ് ആകാൻ പറയണം, കുറേ നേരം പുറകെ നടന്ന് ഫ്രഷ് ആണ്, ഡ്രസ്സ് മാറാൻ പറയണം, ഫുഡ് കഴിക്കാൻ കൊടുക്കണം. പിന്നെ തന്നെ എല്ലാം ചെയ്യുന്ന മക്കളായതുകൊണ്ട് ചെയ്തോളും, എങ്കിലും നമ്മൾ പുറകെ നിൽക്കണം. പിന്നെ ഇക്ക വരും, ഫുഡ് കഴിക്കാൻ കൊടുക്കണം. അങ്ങനെയൊക്കെ പോകും. രാത്രിയാകുമ്പം നമുക്ക് നമ്മുടെ നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. പഠിപ്പീര് കഴിഞ്ഞ് വീണ്ടും അവർക്ക് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കിടത്തി ഉറക്കാൻ കിടത്തണം. പിന്നെ ഉറങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നതും വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഇൻസ്റ്റയിലും ഒക്കെയുള്ള ഷോർട്ട് വീഡിയോസും റീൽസും ഒക്കെ എഡിറ്റ് ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്, വീഡിയോസിൽ കഴിയാറായിട്ടുണ്ട്. അല്ലാതെ ഇന്നത്തെ ദിവസം ഇനി 4 മണി തൊട്ടുള്ള ബാക്കി ദിവസം കിടക്കുകയാണ്, രാത്രി വരെ കിടക്കുക. അങ്ങനെ ഇതാ അവനെ കണ്ടപ്പം മോൾക്ക് ഭയങ്കര സന്തോഷം. അവൻ്റെ പുറകെ വഴക്കുണ്ടാക്കാൻ വേണ്ടി കല്ലെടുത്ത് എറിയാനൊക്കെ പോന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഇവളെ ഞാൻ പെരയ്ക്കകത്തോട്ട് കയറ്റിട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വന്ന പാടെ സ്കൂളിൽ കുറച്ച് വിശേഷങ്ങളാണ് മോൾ അവിടെ നിന്ന് പറഞ്ഞത്. അവൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളും, മോളി വണ്ടി കയറാൻ വന്ന് നിന്നപ്പോൾ ഓടിയ കാര്യങ്ങളും, അവൻ്റെ മിസ്സ് പറഞ്ഞ കാര്യങ്ങളും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അതാണ് അവൾ വന്ന പാടെ അവിടെ നിന്ന് പറഞ്ഞത്. എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വന്ന വഴിയെ തന്നെ പറഞ്ഞു.